ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam നാൽപ്പത്തി ഒൻപത് വൃന്ദാവന പ്രവേശം. ഭവത്പ്രഭാവാ വിദുരാഹി ഗോപാസ്തരുപ്രപാതാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനുഃ. തത്രോപനന്ദാഭിധ ഗോപവര്യോ ജഗൗ ഭവത്പ്രേരണയൈവ നൂനം. ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യാ വിധായ ഗോഷ്ഠീനമഥ ക്ഷണേന. ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ടഗരിഷ്ടയാനാനുഗതാ വിചേലുഃ. ഭവത് പ്രഭാവ അവിദുരാഹ ഹി ഗോപാഹ തരു പ്രപാത ആദികം അത്ര ഗോഷ്ഠേ അഹേതും ഉത്പാത ഗണം വിശങ്ക്യ പ്രയാതും അന്യത്ര മനഃ വിതേനുഃ. തത്ര ഉപനന്ദ അഭിധ ഗോപവര്യഃ ജഗൗ ഭവത് പ്രേരണയാ ഏവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതി ഇതി. ബൃഹദ്വനം തത് ഖലു നന്ദ മുഖ്യാ വിധായ ഗോഷ്ഠീനം അഥ ക്ഷണേന ത്വത് അന്വിത ത്വത് ജനനി നിവിഷ്ട ഗരിഷ്ഠ യാന അനുഗത വിചേലുഹു. ഹരേ കൃഷ്ണ. ഇപ്പോൾ ഇത്രയും നമ്മൾ പാത്തത് ഗോകുല ലീലകളാക്കും. ഇനി എന്താ ഗോകുലത്തിലേന്ത് വൃന്ദാവനത്തേക്ക് പോകപ്പെട്ടതാക്കും. വൃന്ദാവന ലീലകൾ മൂന്ന് തരത്തിലേക്കും ലീലകൾ കൃഷ്ണരോട് ചൊല്ലുക. ഗോകുല ലീല, ബാലലീലകൾ, അത് കഴിഞ്ഞാൽ വൃന്ദാവനത്തിൽ കൊഞ്ചം കൂടി പെരിശാന ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരയ്ക്കുള്ള ലീലകളാക്കും വൃന്ദാവന ലീലകൾ. അതുക്കപ്പുറം മധുരാ ലീലകൾ. ഇപ്പം എന്താ ഗോപന്മാരെല്ലാം നനയ്ക്കറ ഇങ്ക നിറയെ അപശകുനങ്ങൾ കാണറത്, முதல்ல ഒരു പൂതന വറ, അത് കഴിഞ്ഞ് അവൾ വിഴറ, അത് കഴിഞ്ഞ് തൃണാവർത്തൻ, அப்படி ஒவ்வொரு ഇതും വന്ന് കാത്തു വന്ന് കൊണ്ടുപോகிறது കുഴந்தைய. കുഴந்தைக்கு ഏതോ ദുർനിമിത്തങ്ങൾ, இப்போ മരങ്ങൾ വിഴறது, ഇപ്പം ഇതെന്നാ ഇതിൽ എന്നോ കുഴപ്പം ഇത് ഇருக்கு, പ്രോബ്ലം ഇருக்கு அப்படின்னு തോന്നി വാരിക്ക് അടുത്ത വൃന്ദാവനத்துக்கு പോറാം. അതാക്കും இந்த ദശകത്തിൽ ആരംഭിக்கிறது. ഭവത് പ്രഭാവാ വിദുരാഹ ഹി ഗോപാഹ. ഭഗവാനോട് എന്താ കൃഷ്ണരോട് പ്രഭാവത്തെ മഹത്വത്തെ തെരിയാത്ത എന്താ ഗോപന്മാർ, വാൾക്ക് തെരിയാതെ ഇതെല്ലാം ഭഗവാനോട് ലീലകളാക്കുங்கிறതെന്ന് വാൾക്ക് തെരിയறതില്ലേ പാവം. അത്ര ഗോഷ്ഠേ തരുപ്ര തരുപ്രപാദാധികം അങ്ക அந்த கோகுலத்தில், கோஷ்டேன கோகுலத்தில் மரங்கள், தரு மரங்கள் அப்படியே விழுந்தது இல்லையா, அதை பார்த்துந்து அஹேதும் உத்பாதகணம் விசங்கியா, ഏതോ കാരണമില്ലാതെക്കിരിക്കപ്പെട്ട ദുർനിമിത്തങ്ങൾ. നമ്മൾക്ക് ചിലയിടത്തിൽ ഇത് ഏതാവതൊന്ന് നല്ല കാര്യം ആരംഭിக்கிறது ഏതോ ഒരു ദുശകുനം വന്നാലും നമ്മൾ ഒന്ന് യോശിപ്പോം, ഇപ്പൊ വേണമാ കൊഞ്ചം കഴിഞ്ഞ് പോരുമാ. ചില തിരുപ്പിയും വരും, വേണ്ടാന്ന് നനയ്ക്കരുത് ഒരു നല്ല ശകുനം വന്നാൽ ശരി ആരംഭിച്ചുകൂടല അപ്പടിയെന്നും തോന്നും. അന്യത്ര പ്രയാതും മനഃ വിതേനുഹു, அதனால இங்கேருந்து கொஞ்சம் மாறி വേറൊരിടത്തിൽ പോയി താമ ഇരിക്കലാം அப்படின்னு அவளுக்கு തോന്നിത്താ. തത്ര ഉപനന്ദാഭിത ഗോപവര്യഹ, இந்த ഗോപന്മാരോട് കൂട്ടത്തില് നന്ദൻ ഉപനന്ദൻ എന്ന മാതിരി കാറ്റഗറി ഉണ്ട് അവളോട് ലീഡേഴ്സോട് പേരാണ്. ഇപ്പൊ ഉപനന്ദൻകര ഒരു ഗോപശ്രേഷ്ഠൻ, ഗോപവര്യഹ ഗോപശ്രേഷ്ഠൻ. അവരിരിക്കെ നൂനം ഭവത് പ്രേരണയ, ഭഗവാനോട് ഓരോരുത്താളും ഉള്ളിലിരിക്കപ്പെട്ട എന്താ ഭഗവാൻ താൻ, എന്താ ഭഗവാൻ അന്തര്യാമിയായിരുന്ന് ഇവര് ചൊല്ല വെക്കറാർ ഭഗവാനോട് പ്രേരണയിനാല്. ഇതഹ പ്രതീച്യാം വൃന്ദാവനം നാമ മനോജ്ഞം വിപിനം വിരാജതി ഇതി ജഗൗ. ഇങ്ങേന്ത് കൊഞ്ചം മാറി പ്രതീച്യാംന വെസ്റ്റേൺ സൈഡില് പടിഞ്ഞാറ് ഭാഗത്തില് മേർക്ക് പക്കം വൃന്ദാവനം ചൊല്ലിയൊരു വനമിരിക്ക്. அங்க காளிந்தி நதி ஒழுகிறது, இப்போ ஜலத்துக்கு ക്ഷാമമില്ലേ, நிறைய புல்லு இருக்கு, இந்த மாடுகளுக்கெல்லாம் நிறைய புல்லு கிடைக்கும். அப்போ அந்த பசுக்களுக்கெல்லாம் சௌகரியமாக இருக்கும், ஜலம் இருக்கிறதுனால இது வாளுக்கு சௌகரியமாக இருக்கும். அப்போ அதனால அங்கே நம்மளுக்கு ஷிஃப்ட் பண்ணலாம். அப்படியே அந்த இந்த இடத்த பூரா காலி பண்ணி அவ அந்த பக்கம் போகிறா. നാമ മനോജ്ഞം വിപിനം, ഒരു നല്ല കാട്ടുപ്രദേശം, വിരാജതി ഇതി ജഗോ. അപ്പോൾ அங்க போகலாம், எல்லாருக்குமே அங்க போகலான்னு சொல்லி அந்த உபநந்தன்கிற ഗോപൻ ചൊന്നത് ബാക്കിയുള്ളവാൾക്ക് എല്ലാവർക്കും അത് ശരിയാക്കുന്ന ഒന്നിത്ത. അപ്പം എല്ലാവരുമാ അങ്ങ കളമ്പറ. അഥ ക്ഷണേന, അപ്പുറം അധികം ടൈമൊന്നുമില്ല, ഉടനെ കളമ്പിയാച്ച ക്ഷണേന നന്ദമുഖ്യാഹ നന്ദ നന്ദഗോപരും ബാക്കിയിരിക്കപ്പെട്ട ഗോപന്മാരെല്ലാരുമാ തത് ഖലു ബൃഹദ്വനം அந்த ബൃഹദ്വനങ്കര அந்த സ്ഥലത്തേക്ക് ഗൗഷ്ഠിനം വിധായ മുന്നാടി ഇരുന്ന ഗോഷ്ടങ്കര ഇടത്ത அந்த ഇത് മുന്നാടി ഇരുന്ന ഇടത്ത പൂര കാലി പണി എല്ലാത്തെയും വണ്ടിയിലെ മാട്ടുവണ്ടിയിലേത്തിന്ത് കളമ്പറ. ത്വ ത്വ ത്വദന്വിത്വജനനീ നിവിഷ്ട ഗരിഷ്ഠയാനാനുഗതാഹ വിചേലുഹു. അപ്പോൾ அங்க കളമ്പറ സമയത്തിൽ എപ്പിടിന്ന യശോദ ഉക്കാന്തിരിക്ക, രോഹിണി ഉക്കാന്തിരിക്ക, രണ്ട് പേരോടും മടിയിൽ എന്താ ഒരു മാട്ടുവണ്ടിയിൽ കൃഷ്ണരും ബലരാമരും ഉക്കാന്തിരിക്കാർ. അത് കഴിഞ്ഞാൽ ഓരോ എന്താ ഗോപിമാരും സാമാനങ്ങളും എല്ലാം മാട്ടുവണ്ടിയിൽ പോறது, ഗോപന്മാരെല്ലാം നടന്ന് വറാളം. എന്താ വറ സമയത്തിൽ ഇവ പാട്ട് പാടിന്തേ വറാളം. ഗോവിന്ദ ദാമോദര മാധവേദി ഗോവിന്ദ ദാമോദര മാധവേദി. ഓരോ കൃഷ്ണലീലകളെയും പാടി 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 ഗോവിന്ദ ഗോപാല രാമ അപ്പടിന്ന് ചൊല്ലിയിട്ട് പാട്ട് പാടിന്തേ അതുക്ക് പിന്നാടി அந்த വറാളം அப்படி வா அந்த വൃന്ദാവനத்துக்கு പോറ. അതൊക്കെ ഇതിൽ ചൊല്ലിയിരിക്കാം. ഹരേ കൃഷ്ണ.